ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. കാസർഗോഡ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയെന്ന് പരാതി. നഗരത്തിൽ ഉടുപ്പി ഹോട്ടലിന് സമീപമാണ് സംഭവമുണ്ടായത്. ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷനിലുള്ള കാറിലാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. പിന്നിൽ നാലംഗ സംഘം ഉണ്ടായിരുന്നുവെന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. ആദ്യം ദൃക്സാക്ഷിയുടെ പ്രതികരണത്തിൽ.
കണ്ടെന്നെ അവൻ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അവർ ഒരു സൈലൻ്റായിട്ട് വന്നു, എല്ലാവരും കൂടി പിടിച്ചു കൊണ്ടുപോയി. അവർ യഥാർത്ഥത്തിൽ നാല് പേരിൽ എനിക്ക് തോന്നുന്നു ഏകദേശം നാല് പേരെന്നാണെന്ന്. കൂടുതൽ നമ്മൾ വണ്ടിക്ക് തിരക്കായിരുന്നു, അങ്ങനെ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. വാഹനം കറുപ്പ് എന്നാണ്. അയാളെ കണ്ടാലും മനസ്സ് അറിയും. പക്ഷേ മുഖത്ത് മാസ്ക് വെച്ചിട്ട് മുകളിൽ മറ ചെയ്തിട്ടുണ്ട്, കണ്ണാടി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് വണ്ടി വെച്ചിട്ടിട്ട് അവർ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ കൊണ്ടുവന്ന് അവനെ അവരെ പിടിക്കാൻ അവർ ബലം കാര്യമൊന്നും കാണിച്ചില്ല. അവൻ സൈലൻ്റായിട്ട് അവർ അവരെ കൂടെ ഇറങ്ങിപ്പോയി.
പോലീസൊക്കെ വന്നിരുന്നോ?
ഓ, പോലീസുകാരുടെ ശേഷം പോലീസുകാർ വന്നതാണോ?
പോലീസിൽ ആരാ പറഞ്ഞു?
അരുൺ പാറക്കൽ കാസർഗോഡ് എന്ന വിവരങ്ങളുമായി ചേർന്നു. അരുൺ, ഇപ്പോൾ ഒരു സെക്യൂരിറ്റി ജീവനക്കാരന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. പട്ടാ പകലാണ്, ഒരു സ്കെച്ച് ചെയ്ത കിഡ്നാപ്പാണെന്ന് നിലവിൽ പ്രാഥമികമായി സംശയിക്കുന്നു. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ആരെയാണ് ഈ തട്ടിക്കൊണ്ടുപോയതെന്ന് മനസ്സിലായിട്ടുണ്ടോ?
സുഹേൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആ സ്ഥലത്താണ്. ഇതാണ് ഉടുപ്പി ഹോട്ടൽ. ഉടുപ്പി ഹോട്ടലിന്റെ ഓപ്പോസിറ്റുള്ള പ്രദേശമാണ് ഈ ഒരു തട്ടിക്കൊണ്ടുപോകൽ നടന്നത്. ഈ ഹോട്ടലിന്റെ മുൻവശത്ത്, അതായത് ഏകദേശം ഈ ഒരു പ്രദേശത്താണ്, ഈ ഹോട്ടലിന്റെ ഇപ്പോൾ ഈ മാധ്യമപ്രവർത്തകരൊക്കെ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്താണ് ഈ യുവാവ് നിന്നിരുന്നത്. അതിന് തൊട്ടപ്പുറത്തെ സെക്യൂരിറ്റി ജീവനക്കാരനും ഉണ്ടായിരുന്നു. യുവാവ് മാസ്ക് ഇട്ടിരുന്നു എന്നാണ് സെക്യൂരിറ്റി ജീവനക്കാരന്റെ മൊഴി പ്രകാരം, ദൃക്സാക്ഷിയുടെ മൊഴി പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൊട്ട് എതിർവശത്ത് ഇത് എൻ എച്ച് അറുപത്തിയാറിൻ്റെ സർവീസ് റോഡാണ്. മംഗലാപുരം ഭാഗത്തേക്ക്, കാസർഗോഡ് നഗരത്തിൽ നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഈ ഈ യുവാവിനെ, മാസ്ക് ഇട്ട യുവാവിനെ തൊട്ടിപ്പുറത്ത് ഈ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് ഈ ഒറ്റത്തൂൺ പാലത്തിന്റെ അടിയിലുള്ള ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ആ പാർക്കിംഗ് സ്പേസിലായിരുന്നു ആ സ്കോർപിയോ കാർ നിന്നിരുന്നത്. അതിലേക്ക് ലോക്കിട്ട് കയറ്റി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് പറയുന്നത് ആറ് പേരുണ്ടായിരുന്നു എന്നാണ്. പക്ഷേ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മൊഴി പ്രകാരം, ദൃക്സാക്ഷിയുടെ മൊഴി പ്രകാരം നാല് പേരെ ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷനുള്ള കാറാണ്. നാൽപ്പത് എ പി നാൽപ്പത് ഇ യു പന്ത്രണ്ട് എഴുപത്തിയേഴ് എന്നാണ് ഈ വാഹനത്തിന്റെ നമ്പർ എന്ന് നമുക്ക് ആ ഫോട്ടോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും സത്യത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഉടുപ്പി ഹോട്ടലിലാണ് ആകെ സി സി ടി വി ദൃശ്യങ്ങളുള്ളൂ. ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. ഇതുവരെയും കാർ ഏതെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ കാറ് തലപ്പാടി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അരുൺ, ഈ തട്ടിക്കൊണ്ടുപോയത് ആരെയാണെന്ന് മനസ്സിലായിട്ടുണ്ടോ?
അതായത്
പ്രദേശത്തുള്ള ആരെങ്കിലും ആണെന്ന് ഈ പ്രദേശവാസികളിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഈ അങ്ങനെ ആ ഈ തട്ടിക്കൊണ്ടുപോയ ആളെ കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ ഈ ഘട്ടത്തിലുണ്ടോ?
സുഹേലെ, തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും പോലീസിനോ ഈ നാട്ടുകാർക്കോ ആർക്കുമില്ല. ഈ ഇയാൾ മാസ്ക് വെച്ചിരുന്നു. അതുകൊണ്ട് ആൾ ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനും ഇതുവരെയും ഈ ദൃക്സാക്ഷിക്കുൾപ്പെടെ കഴിഞ്ഞിട്ടില്ല. ഈ അടുത്തുണ്ടായിരുന്ന ഒരു ബുക്ക് സ്റ്റാളിലെ കടക്കാരനാണ് പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരം അറിയിച്ചത്. അതിനെ തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഈ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒരു വാഹനത്തിൽ നാലാളുകൾ ചേർന്ന് ഈ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി എന്ന കാര്യം മാത്രമാണ് പോലീസിന്റെ മുന്നിലുള്ളൂ. ഒപ്പം സി സി ടി വി ദൃശ്യങ്ങളും മറ്റൊന്ന് ആ ഫോട്ടോയിൽ കാണുന്ന കാറും സ്കോർപിയോ കാറാണ്, ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷനുള്ള കാറാണ്. ആ കാറിലാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് മാത്രം പോലീസിന് അറിയാം. ആ കാറിന്റെ നമ്പർ വെച്ചാണ് ഇപ്പോൾ പോലീസ് ആ വാഹനത്തെ ട്രേസ് ചെയ്യുന്നത്.
ശരി,
അങ്ങനെയാണ് തലപ്പാടി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മംഗലാപുരം ഭാഗത്തേക്ക് ഈ വാഹനം കടന്നിട്ടുണ്ട്, യുവാവുമായി കടന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ പോലീസിനൊരു വ്യക്തത വന്നത്. അത് കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. സുഹൈൽ.
അരുൺ പാർക്കിൽ റിപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ആ നടു റോഡിലാണ്, ഹൈവേയോട് ചേർന്നുള്ള ഇടമാണ്, അത്യാവശ്യം തിരക്കുള്ള സ്ഥലമാണ്, പട്ടാ പകലാണ്. യുവാവിനെ ഒരു ആറംഗ സംഘമെന്നാണ് പോലീസ് പറയുന്നത്. ഒരു കറുത്ത സ്കോർപിയോ കാറിൽ സ്കെച്ച് ചെയ്ത് ട്രാപ്പ് ചെയ്ത് ലോക്ക് ചെയ്ത് കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നു. തട്ടിക്കൊണ്ടുപോയ ആളെ കുറിച്ച് പോലും നമുക്ക് സൂചനകളില്ല. കാറ് തലപ്പാടി ചെക്ക് പോസ്റ്റ് കടന്നിട്ടുണ്ടെന്നാണ് പോലീസ് അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്. എന്തായാലും വളരെ സംയുക്തമായ വലിയ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കുറിച്ചടക്കം വിവരങ്ങൾ ലഭിക്കേണ്ട കേസ് കൂടിയാണിത്. അരുണാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.